ഇത് തൊട്ടടുത്ത് തൊട്ടടുത്ത് ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ പക്ഷേ എന്നിട്ട് പോലും ഒരു സൗണ്ട് പോലും വെളിയിൽ കേട്ടില്ല ആരും അത് അറിഞ്ഞുമില്ല മയക്കുമരുന്നോ മറ്റുള്ളതിന് അടിമയല്ല അവൻ അവൻ അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആളുമല്ല അത് നമുക്ക് നേരത്തെ അറിയാം അങ്ങനെ നമുക്കൊരു സംശയം ഇതുവരെ ഉണ്ടായിട്ടില്ല പക്ഷേ ഇത് ഇവന് എന്തായാലും അവൻ ചെയ്തതെന്ന് പറഞ്ഞാൽ കരുതിക്കൂട്ടിയുള്ള ഇതായിരുന്നു എല്ലാം പ്ലാന്റ് ആയിരുന്നു ഒറ്റ ബോധം ഒട്ടും തന്നെ ഇല്ല അത് നമ്മളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് അവൻ്റെ ഓരോ തെളിവെടുപ്പിലും ഓരോരുത്തരെ കൊണ്ടുവന്നപ്പോഴും എല്ലാം എല്ലാവരും ശ്രദ്ധിച്ചു പക്ഷേ അതിലൊന്നും അവൻ അവൻ്റെ മോഭാത്തിൽ ഒരു വ്യത്യാസമല്ല കുറ്റബോധം അവൻ്റെ മുഖത്ത് കാണാനില്ലായിരുന്നു അല്ല നമ്മൾ ഇതുവരെ കണ്ടുവന്നത് ഞാനിപ്പോൾ മുപ്പത്തൊന്ന് വർഷത്തോളം സർവീസുണ്ട് പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഒരു ലഹരിക്കടിമയാവാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഈ അതായത് അതൊന്നും ഒരിക്കലും ലഹരി സ്വയബോധത്തോടെ ഒരു കാലം ചെയ്യില്ല എന്നാണ് നമ്മുടെ ഞാനൊരു റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറാണ് പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഈ ഒരിക്കലും ഞാനെൻ്റെ സർവീസിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടിട്ടുമില്ല അതുപോലുള്ള സംഭവം അഞ്ചു പേരെ ഒരാൾ ഒരു പയ്യൻ ഇത്രയും ക്രൂരമായി ഒരു കൊലപാതകം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റും ഇവിടെ എല്ലാവരും നെട്ടലിലാണ് ഭയങ്കര ആ രീതിയിലുള്ള വലിയ പ്രയാസങ്ങളാണ് അത് പക്ഷേ ഈ പയ്യൻ ഇങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ആർക്കും ഒരു പിന്നെ പ്രതീക്ഷയില്ല അത് അതും ഈ പറഞ്ഞപോലെ അവൻ വേറെ ആരുമായിട്ടും അങ്ങനെ വലിയ കമ്പനികളൊന്നുമില്ല പക്ഷേ അവൻ അവൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ ഈ മരണപ്പെട്ടു പോയ കൊച്ചനിയനാണ് പക്ഷേ ഉമ്മായുമായിട്ട് നല്ല അറ്റാച്ചാണ് അവരുടെ കുടുംബം നല്ല രീതിയിൽ ായിരുന്നു പക്ഷേ വേറെ പിന്നെ വേറെ വലിയ കൂട്ടുകാരൊന്നുമില്ല ഇല്ല അവൻ ഈ പറഞ്ഞ പോലെ അവൻ കുടുംബങ്ങളുമായിട്ട് ഒരു ഒരുമിച്ചുള്ള യാത്രകളാണ് ഞാൻ കാണാറുള്ളത് ഇവിടെ അങ്ങനെ സൗഹൃദങ്ങളൊന്നും ഇവിടെ പ്രത്യേകിച്ച് സൗഹൃദങ്ങളൊന്നും ഇല്ല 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 പക്ഷെ ആദ്യം പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ നമുക്ക് ആദ്യം പ്രതീക്ഷിച്ചിരുന്നതും ആ പ്രാഥമികമായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറി ഉള്ള മാറിപ്പോൾ പിന്നെ നമ്മൾ കണ്ടത് അതായത് ആദ്യമൊക്കെ പറഞ്ഞ വലിയ ലഹരിയുടെ ഒരു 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 തന്നെ ആള് ചെയ്ത അതല്ല മയക്കുമരുന്നോ മറ്റുള്ളതിന് അടിമയല്ല അവൻ അവൻ അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആളുമല്ല അത് നമുക്ക് നേരത്തെ അറിയാം അങ്ങനെ നമുക്കൊരു സംശയം ഇതുവരെ ഉണ്ടായിട്ടില്ല പക്ഷേ ഇത് അവന് എന്തായാലും അവൻ ചെയ്തതെന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി അത്രയ്ക്കും ബുദ്ധിമുട്ടായതിനു ശേഷമാണ് അത് ചെയ്തതെന്നാണ് എൻ്റെ ഒരു കാരണം ഇവിടെ എല്ലാവരും വിശ്വസിക്കുന്ന ആ രീതിയിൽ തന്നെയാണ് അല്ലാതെ ഒരു കാരണങ്ങളില്ല സാമ്പത്തികമായിട്ട് പെട്ടെന്നൊരു നല്ല രീതിയില്ല അവൻ്റെ വാപ്പ പെട്ടെന്ന് ജോലി ഇല്ലാതാവും അതിന് അതിനോടനുബന്ധിച്ചുള്ള ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലാതെ അലട്ടിയിട്ടുണ്ടാവും അതാവണം ഇത്രയും അത് വെളിയിൽ ആരോടേം പറഞ്ഞിട്ടില്ല അവൻ അത് ആരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈ അയൽവക്സികൾക്ക് അങ്ങനെ അറിഞ്ഞുകൊണ്ടു ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണെന്നുള്ളത് അത് പെരുമാറ്റത്തിൽ ഒരു മാറ്റമില്ല അവൻ കാണുമ്പോൾ വിഷ് ചെയ്ത് പോകുന്നതല്ലാതെ വേറെ വലുതായിട്ട് സംസാരിക്കാറില്ല പക്ഷേ ഇങ്ങനെ ഒരു സ്വഭാവം ആർക്കും അറിയില്ല ഇങ്ങനൊരു രീതിയിലുള്ളത് എന്താണെന്നുള്ളത് അല്ല ഇവിടെ കൊണ്ടുവന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും കൂടി നല്ല നല്ല ജനത്തിരൊക്കെ പക്ഷേ പക്ഷേ ആരും അങ്ങനെ പ്രതികരിച്ചില്ല ഒന്നിനും ആൾക്കാരെല്ലാം ഇത് വന്ന് കണ്ടുകൊണ്ടിരുന്നേ ഉള്ളൂ അവനെല്ലാം തെളിവെടുപ്പ് കൊണ്ടുപോയി അവൻ കാര്യമായിട്ട് കാര്യങ്ങളെല്ലാം നടന്ന കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥരോട് പറഞ്ഞു അതെല്ലാം കൂടുതലുണ്ടായിരുന്നു പക്ഷേ വേറെ പ്രതികരണങ്ങളാരും ഉണ്ടായിട്ടില്ല പ്രകോപനപരമായിട്ടുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല ആ കുടുംബത്തിൻ്റെ ഇതിനകത്തായതുകൊണ്ടായിട്ടുള്ളത് ഇവിടെ അങ്ങനെ കറക്റ്റ് കാര്യമില്ല അതൊരു സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു അങ്ങനെ ഒരു വിഷമമായിരുന്നില്ല ആരും അങ്ങനെ പ്രതികരണം ആരും ഒന്നും ചെയ്തിട്ടില്ല ആ അപ്പം അഫാൻ സാധാരണ ഒരു അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തതായിട്ടൊരു ഭാവവും മോഹഭാവത്തിൽ ഇല്ലായിരുന്നു കുറ്റബോധം ഒട്ടും തന്നെ ഇല്ല അത് നമ്മളെ കണ്ടപ്പോഴും തന്നെ മനസ്സിലായി അത് അവൻ്റെ ഓരോ തെളിവെടുപ്പിലും ഓരോരുത്തരെ കൊണ്ടുവന്നപ്പോഴും എല്ലാം എല്ലാവരും ശ്രദ്ധിച്ചു പക്ഷെ അതിലൊന്നും അവൻ

ഒരു ഭാവവ്യത്യാസമില്ല ഒരു മുഖത്ത് കാണാനേ ഇല്ലായിരുന്നു കൃത്യമായിട്ട് കൃത്യമായിട്ട് അതെ അവനെല്ലാം ഈ കരുതി കുട്ടിയുള്ള ഇതായിരുന്നു എല്ലാം പ്ലാന്റ് ആയിരുന്നു അത് വേറെ ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ് ഈ ആദ്യ സമയത്തൊക്കെ പറയുമ്പോഴേ സാമ്പത്തിക കാര്യങ്ങൾ പറഞ്ഞിരുന്നത് ഈ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത് വാപ്പയും ൂടി അറിഞ്ഞുകൊണ്ടുള്ളതാണ് പിന്നീട് പക്ഷേ വന്നത് വാപ്പ വാപ്പ പറയുന്നുണ്ട് ഉള്ളൂ ബാക്കിയൊക്കെ ഈ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് അത് ഇവൻ്റെ വാപ്പ അറിയാത്ത കടങ്ങളായിരിക്കണം അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ ഇത് വരില്ല കാര്യം വലിയൊരു എമൗണ്ട് ഇവൻ്റെ ഉമ്മായ പിന്നെ മോനും കൂടെ തന്നെയാണ് പിന്നെ മോന് വേണ്ടി ഉമ്മയാണ് ഇത്രയും കടങ്ങളെല്ലാം വരുത്തി വെച്ചത് പക്ഷേ വാപ്പ അറിഞ്ഞിട്ടുമില്ല വാപ്പ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇടയില് കാര്യങ്ങൾ അവർ സംസാരിച്ച് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്താമായിരുന്നു പക്ഷെ അത് വാപ്പ അറിഞ്ഞാത്തത് കൊണ്ടാവാം ഇങ്ങനെ ഒരു സംഭവം തൊട്ടടുത്ത വീട്ടിലായിട്ട് ഒരു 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 പിടിയും കൊടുത്തില്ല അങ്ങനെ ഉണ്ടായിരുന്നു ഇത് തൊട്ടടുത്ത് തൊട്ടടുത്ത് ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ പക്ഷേ എന്നിട്ട് പോലും ഒരു സൗണ്ട് പോലും വെളിയിൽ കേട്ടില്ല ആരും അത് അറിഞ്ഞുമില്ല ഇങ്ങനെ ഒരു സംഭവം ആരും അറിഞ്ഞിട്ടില്ല അയൽവാസികൾ ആരും അറിഞ്ഞിട്ടില്ല നമ്മളീ പോലീസ് അവർ അല്ല അപ്പാൻ കൂടുതലും സംസാരിക്കാറില്ല കാണാൻ കാണുമ്പോൾ ഇങ്ങനെ എന്താണെന്ന് ചോദിച്ചങ്ങനെ പോകാറുള്ളൂ അല്ല കൂടുതലായിട്ടും സംസാരിക്കാറില്ല ഇല്ല എപ്പോഴും അനിയനോടൊപ്പമാണ് അനിയനോടൊപ്പം കളിക്കുന്നതല്ല എല്ലാം അവൻ പിന്നെ ഫുട്ബോൾ അവർ ബോൾ കളിക്കാറുണ്ട് പക്ഷേ അതെല്ലാം അനിയനോടൊപ്പമാണ് വേറെ വെളിയിലാരുമായിട്ട് ഒരു കളിക്കോ കൂട്ടോ പോകുന്ന കണ്ടിട്ടില്ല പിന്നെ ഒരു ആയിക്കാരന് മാത്രമല്ല ഒരു ഉദ്യോഗസ്ഥനൂടെല്ലോ അപ്പം ഇങ്ങനൊരു കാര്യം അതല്ല നമ്മൾ ഇതുവരെ കണ്ടുവന്ന് ഞാനിപ്പോൾ മുപ്പത്തൊന്ന് വർഷത്തോളം സർവീസ് ഉണ്ട് പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഒരു ലഹരിക്കടിമയാവാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഈ അതായത് അതൊന്നും ഒരിക്കലും ലഹരി ആ ഒരു കാലം ചെയ്യില്ല എന്നാണ് നമ്മുടെ വിശ്വാസം പക്ഷേ ഇത് കേട്ടപ്പോൾ വളരെ ആവശ്യമാണ് പെട്ടെന്നുള്ള ഈ പിന്നെ ഈ കാര്യം അടുത്ത സമയത്തും ഇത് കൂട്ടിയതാണോ ആവാം ഈ സംഭവങ്ങൾക്കെല്ലാം കാര്യം അല്ലെങ്കിൽ അത്രയും തന്നെ ഒരു വൈരാഗ്യം നമുക്ക് വേണം പല ക്രിമിനലുകളും കേട്ടിട്ടുണ്ട് അങ്ങനെ തോന്നേണ്ട ഒരു കാര്യം വന്നില്ല നമ്മൾ അയൽവാസികളും അങ്ങനെ ഒരു വൈരാഗ്യം കണ്ടിട്ടുമില്ല അങ്ങനെ അങ്ങനെ കാര്യം പുറത്ത് പോകുന്നു അവൻ്റെ വണ്ടിയിൽ തന്നെ വീട്ടിൽ നിന്നകത്തുനിന്ന് പുറത്ത് പോകുന്നു അതുപോലെ വണ്ടി വന്ന് തന്നെ അകത്ത് കയറുന്നു പക്ഷേ അവർ ആർഭാടത്തെക്കുറിച്ചൊക്കെ പിന്നീട് എല്ലാം പുറത്ത് വരുന്നുണ്ടല്ലേ വലിയ വലിയ കൂടിയ ബൈക്കുകളും അതുപോലെ തന്നെ വാഹനങ്ങളും ഫുഡായ മൊബൈൽ ഫോണുകളൊക്കെ അത് ഉപയോഗിക്കുന്നത് ഈ രീതിയിലുള്ള കടങ്ങളാണ് ഇവരെ ഈ കൊണ്ടെത്തിച്ചത് ഇതിലേക്ക് കൊണ്ടെത്തിച്ചത് കാര്യം നിയന്ത്രിക്കാൻ വയ്യാത്ത രീതിയിലുള്ള കടങ്ങൾ പുറത്തുണ്ടായിരുന്നു ഇത് വെളിയിലാർക്കും അങ്ങനെ അറിയില്ല ഇത് വാപ്പായും അറിയാത്തൊരു കടങ്ങളാവാം അതായിരിക്കാം ഇങ്ങനെ പറയുന്നത് ഇപ്പൊ ഈ വിഷമത്തോടെ ആണെങ്കിലും അയൽക്കാരൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ രണ്ട് പേരെങ്കിലും പറഞ്ഞത് ഇത്തരം കാര്യങ്ങളുടെ അമ്മയുടെ ഒരു സമ്മതം മുകളിലും അത് ഒത്തു ഈ സ്വന്തം അമ്മയ്ക്ക് തന്നെ ഇപ്പൊ ഇങ്ങനൊരു അത് കേട്ടോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് മകൻ നല്ലതിൽ വേണ്ടി അവൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി ചെയ്ത ഇതല്ല പക്ഷെ ഇത്രയും ഒരു കാര്യങ്ങൾ അവർ പ്രതീക്ഷിച്ചാണ് ഇല്ല ഇത്രയും ഒരു വൈരാഗ്യബുദ്ധി വരും എന്നുള്ളത് അവരും പ്രതീക്ഷിച്ചാണ് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഒരിക്കലും നമ്മൾക്ക് രക്ഷിതാക്കൾ നിയന്ത്രണം ഉണ്ടാവണം അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാവണം ഇതെല്ലാം വേണ്ടി വരുന്നതാണ് ഇതെല്ലാം പിന്നെ എപ്പോഴും രക്ഷാകർത്താക്കൾ ഇത് എപ്പോഴും നമ്മളൊരു ഒരു ഫോളോ ഉണ്ടാവണം മക്കളോട് എപ്പോഴും ഒരു ഫോളോ ഉണ്ടാവണം എന്നാണ് അതിൽ പറയാനുള്ളത് അന്ന് തമ്മിൽ കണ്ടില്ല ഇതുവരെ ഇവിടെ പിന്നെ വന്ന് ഞാൻ കണ്ടില്ല തമ്മിൽ കൂടുതലും ഹോസ്പിറ്റലാണ് എന്നാണ് അറിഞ്ഞത് ഞാൻ തമ്മിൽ കണ്ടില്ല ഇതുവരെ അത് അങ്ങനെ കേട്ടതല്ലാതെ ഞാൻ വേറെ ഉള്ള നേരിൽ കണ്ടില്ല അതെ ആ നാട് മൊത്തത്തിലൊരു ഇതാണ് ഇവിടെ നാടെന്നു മാത്രമല്ല നമ്മളിവിടെ ചോദിക്കുമ്പോഴും അവരെല്ലാം അടുക്കത്തിലാണ് അതാണത്